പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ പള്ളുരുത്തിയിൽ മെയ് ദിന റാലി നടത്തി.
പള്ളുരുത്തിയിൽ മെയ്ദിന റാലിയും സമ്മേളനവും നടത്തി. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. AITUC ജില്ലാ വൈസ് പ്രസിഡന്റ് PV Chandrabose ഉദ്ഘാടനം ചെയ്തു.
ആ പോരാട്ടത്തിന്റെ അലയൊലികൾ ഈ 139 വർഷത്തിന് ശേഷവും ലോകമെമ്പാടും അലയടിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ്. 139 വർഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് വിവര സാങ്കേതിക വിദ്യ വിസ്മയങ്ങൾ രചിക്കുന്ന കാലത്തേക്ക് അന്ന് സഞ്ചരിച്ചിട്ടേ ഇല്ല. പുതിയ കാലത്ത് എന്താ പ്രത്യേകത? പുതിയ കാലത്ത് നാം ഇന്നലെ വരെ അമ്പിളി മാമൻ എന്നെല്ലാം സൂചിപ്പിച്ചിരുന്ന ബഹിരാകാശത്ത് സുനിത വില്യംസ് അവിടെ കുടുങ്ങുന്നു. ആ കുടുങ്ങുന്ന സുനിത വില്യംസിനെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി മറ്റൊരു പേടകം അയക്കുന്നു. മറ്റൊരു പേടകം അയച്ച് സുനിത വില്യംസിനെ വളരെ സുരക്ഷിതമായി കടലിലെത്തിക്കുന്നു. അവിടെ നിന്നും സുരക്ഷിതമായി ഭൂമിയിലെത്തിക്കുന്നു. വിവര സാങ്കേതിക വിദ്യയും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയും അത്രമേൽ വിസ്മയം രചിച്ച ഈ കാലത്ത് 139 വർഷം.
HMS സംസ്ഥാന കമ്മിറ്റി അംഗം KJ ബേസിൽ അധ്യക്ഷത വഹിച്ചു. CITU area secretary KP Selvan, AITUC മണ്ഡലം പ്രസിഡന്റ് KP Manilal, CITU area president VA Sreejith, NLC ജില്ലാ സെക്രട്ടറി VN Ambareeshan, MS Shobhithan, KP Soman എന്നിവർ പ്രസംഗിച്ചു.
അതുപോലെ തന്നെ നവോത്ഥാനധാരയും എന്ന രീതിയിൽ രണ്ട് പക്ഷമായിട്ട് തന്നെയാണ് ലോകത്തെമ്പാടും ആ സമരത്തെ മുന്നിൽ കണ്ടത്. അതിന്റെ ഫലമായിട്ട് തന്നെ
സ്മരിക്കുന്ന മഹത്തായ സാർവദേശീയ തൊഴിലാളി ദിനമാണ് ഇന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് പള്ളുരുത്തിയിൽ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ സാർവദേശീയ തൊഴിലാളി ദിനം ആചരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തെ തൊഴിലാളി വർഗത്തിന്റെ
News bureau, Palluruthy.